Kasaragod ത്തേക്കാണ്. പുല്ലൂർ periya പഞ്ചായത്തിലും നാടകീയ സംഭവങ്ങളാണ്. പ്രസിഡന്റ് സ്ഥാനാർത്ഥി ഒഴികെയുള്ള UDF അംഗങ്ങൾ തെരഞ്ഞെടുപ്പിന് എത്തിയില്ല. പ്രസിഡന്റ് സ്ഥാനത്തെ ചൊല്ലിയുള്ള കോൺഗ്രസിലെ തർക്കമാണ് കാരണം. periya ഇരട്ടക്കൊലപാതകത്തിന് ശേഷം UDF തിരിച്ചുപിടിച്ച പഞ്ചായത്തിൽ UDFിനും LDFിനും 9 അംഗങ്ങൾ വീതമാണുള്ളത്. വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നവരും BJPയും തമ്മിൽ അന്തർധാരയെന്ന് CPIM പറയുന്നു. എന്തായാലും നമുക്ക് ആ പ്രതികരണം ഒന്ന് കേൾക്കാം. ആ പ്രതികരണം വന്നിട്ടില്ല, അതുകൊണ്ട് നമുക്ക് അരുൺ പൂപ്പറമ്പയിലേക്ക് പോകാം. അരുൺ പൂപ്പറമ്പ, എന്താണ് അവിടെ ഉയരുന്ന പ്രതികരണങ്ങൾ? എന്താകും ഇനി?
Sujaya, കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരു സാധാരണ പഞ്ചായത്ത് എന്ന നിലയിൽ ഈ പുല്ലൂർ പെരിയെ കാണാൻ സാധിക്കില്ല. കാരണം യൂത്ത് കോൺഗ്രസിന്റെ രണ്ട് രക്തസാക്ഷികളുള്ള കല്യോട്ട് ഉൾപ്പെടുന്ന പഞ്ചായത്താണ് പുല്ലൂർ periya പഞ്ചായത്ത്. കഴിഞ്ഞ തവണ ഈ കൊലപാതകത്തിന് ശേഷം വലിയ രാഷ്ട്രീയ പോരാട്ടത്തിനൊടുവിൽ LDFിൽ നിന്നും UDF പിടിച്ചെടുത്ത പഞ്ചായത്താണ്. ഈ കൊലപാതക രാഷ്ട്രീയത്തിനെതിരെയുള്ള ഒരു സന്ദേശമെന്നൊക്കെയായിരുന്നു ആ കോൺഗ്രസ് അന്ന് ആ വിജയത്തെയൊക്കെ പ്രചരിപ്പിച്ചത്. അതേ പഞ്ചായത്തിലാണ് ഇത്തവണ നാടകീയമായിട്ടുള്ള രംഗങ്ങൾ അരങ്ങേറിയത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 19 സീറ്റുകളാണ് ആ പഞ്ചായത്തിലുള്ളത്. അതിൽ LDFിന് 9 സീറ്റുകൾ, UDFിന് 9 സീറ്റുകൾ, ഒരു സീറ്റ് NDAക്ക് എന്ന നിലയിലായിരുന്നു കക്ഷിനില ഉണ്ടായിരുന്നത്. ഇന്ന് ഈ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് LDFിന്റെ 9 അംഗങ്ങളും അവിടെ എത്തി. പക്ഷേ കോൺഗ്രസിന്റെ അംഗങ്ങൾ ആ വോട്ടെടുപ്പിൽ പങ്കെടുത്തില്ല. പ്രസിഡന്റ് സ്ഥാനാർത്ഥി മാത്രമാണ്, ആ ഉഷ എൻ നായർ എന്ന പ്രസിഡന്റ് സ്ഥാനാർത്ഥി മാത്രമാണ് ആ വോട്ടെടുപ്പിൽ പങ്കെടുത്തത്. ഈ പ്രസിഡന്റ് സ്ഥാനത്തെ ചൊല്ലി അവിടെ തർക്കങ്ങൾ ഉണ്ടായിരുന്നു. നേരത്തെ നിലവിലെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരുന്ന കാർത്യായനി എന്ന അംഗത്തെ പ്രസിഡന്റ് ആക്കാനായിരുന്നു ആദ്യഘട്ടത്തിൽ തീരുമാനിച്ചത്. പിന്നീട് കഴിഞ്ഞ ദിവസം ചില നേതാക്കൾ ഇടപെട്ട് അതിൽ ആ തീരുമാനം അട്ടിമറിച്ചാണ് ഉഷ എൻ നായർ എന്ന പേരിലേക്ക് എത്തിയതെന്ന ആരോപണം ഈ അംഗങ്ങൾ ഉന്നയിച്ചിരുന്നു.
UDF അംഗങ്ങൾ വോട്ടെടുപ്പിന് എത്തിയില്ല.
ഇതിൽ
അതാണ് പെരിയയിൽ സംഭവിച്ചത്. പ്രസിഡന്റ് സ്ഥാനത്തെ ചൊല്ലിയാണ് അവിടെ തർക്കം.